കമന്റിന്റെ കാര്യം പറഞ്ഞപ്പോഴേ അസർ ഉസ്താദ് താഹിർ ചെമ്പുലങ്ങാട് എന്ന് പറഞ്ഞ താഹിർ ഹുദവിയാണ് ഇയാൾ.
നിങ്ങൾ തന്നെ എനിക്ക് അതില് ചില ഹുദവികളുടെ വളരെ വൃത്തികെട്ട കമന്റുകളൊക്കെ നിങ്ങൾ എനിക്ക് അയച്ചു തരികയുണ്ടായി. അപ്പൊ ഈ രൂപത്തിൽ അവര് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവരുടെ സംസ്കാരത്തെയും പഠിച്ച പാരമ്പര്യത്തെയും പോലും ചവിട്ടി മെതിച്ചുകൊണ്ട് തറ ഭാഷയിൽ പച്ച അനാവശ്യം പറയാം, അതിന് കുഴപ്പമില്ല. പിന്നെ
എന്താണ് അസർ ഉസ്താദ് ഇത്തരം അത്തരം പ്രതികരണങ്ങളോട് എന്താ പറയാനുള്ളത്? നമുക്ക് ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് നമ്മളുടേതായ അഭിപ്രായങ്ങൾ പറയാനും പങ്കുവെക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ടല്ലോ. അവർ ചെയ്യേണ്ടത് അതെന്താ? നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളോ അല്ലെങ്കിൽ കളവുകളോ ഉണ്ടെങ്കിൽ അതേപോലെ പ്രതികരിക്കാൻ അവർക്കും പ്ലാറ്റ്ഫോമുണ്ട്, അതിനെ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അതില്ലാതെ അതിന് കഴിയാത്ത ആളുകൾ ആണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തമായിട്ടൊന്നും ചെയ്യാത്ത ആളുകൾ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ കുപ്പായം വാടകയ്ക്കെടുക്കുന്നത് പോലെ ഇതിലും അതേ ഒരു രീതി കാണാൻ സാധിക്കുന്നുണ്ട്.
നമ്മളുടെ ഇടപെടൽ എന്തിനാണ് എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് സത്യത്തിൽ ഈ വീഡിയോ. രണ്ട് ദിവസം ബഹുമാനപ്പെട്ട സാലിം ഫൈസി കൊളത്തൂർ ഉസ്താദിനെതിരെ സുഹാബി കേന്ദ്രങ്ങൾ പച്ചക്കളവ് കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ഇതിന്റെ മറുശബ്ദം, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാത്ത കുറെ ആളുകൾ ആ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് നടക്കുകയാണ്. അപ്പൊ ആ ഒരു ആ ഒരു പ്രൊപ്പകണ്ടയെ അല്ലെങ്കിൽ ആ ഒരു കുപ്രചരണത്തെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഈ സംസാരത്തോടു കൂടെ അതിന്റെ നിജസ്ഥിതി ആളുകൾക്ക് ബോധ്യപ്പെട്ടു. നമ്മൾ വെറുതെ ഏതെങ്കിലും ഒരു പോസ്റ്റ് ഉണ്ടാക്കിയാലോ, നമ്മൾ ആ മഹല്ലുമായി ബന്ധപ്പെടുന്നു, അവിടുത്തെ അവിടുത്തെ ഉന്നതാധികാരി എന്ന് പറഞ്ഞാൽ ഒരു മഹലിന്റെ പ്രസിഡന്റ് ആയിരിക്കുമല്ലോ. നമ്മൾ ആ പ്രസിഡന്റിനുമായി വിളിച്ച് സംസാരിച്ചതിന്റെ ശേഷമാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോ നമ്മൾ ആധികാരികമായി അതിന്റെ വസ്തുത പറഞ്ഞു കൊടുക്കുമ്പോൾ ആളുകളുടെ ആ വിഷയത്തിലുള്ള തെറ്റിദ്ധാരണ നീങ്ങി. ഇത് വലിയൊരു ദൈവത്തല്ലേ? അസത്യം പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു യുഗത്തിൽ അതിന്റെ വസ്തുതയെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയാണ്. അപ്പൊ പിന്നെ ചാനലിൽ പറയാന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലൂടെ, ചാനലുകളിലൂടെ, വാട്സപ്പുകളിലൂടെ, ഫേസ്ബുക്കുകളിലൂടെ കളവുകൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ ആ കളവുകൾ തിരുത്താൻ വാട്സപ്പ്, ഫേസ്ബുക്കുകളിൽ, യൂട്യൂബിൽ കൂടി തന്നെ വേണം നമ്മൾ ആ കളവുകൾ തിരുത്താൻ. അതിലൂടെയുള്ള ശ്രോതാക്കളെ തിരുത്താൻ അതിലൂടെ തന്നെ വന്നിട്ടാണ് നമ്മൾ അതിനെ തിരുത്തേണ്ടത്. ഇബിലീസ് കടലിലിറങ്ങിയാൽ നമ്മൾ കടലിലിറങ്ങി ഇറങ്ങി യുദ്ധം ചെയ്യും, അല്ലേ? ഇബിലീസ് കരയിലാണെങ്കിൽ നമ്മൾ കരയിലിറങ്ങി ഇറങ്ങി കയറി നിന്ന് പോരാടും. ഇബിലീസ് അന്തരീക്ഷത്തിലാണെങ്കിൽ നമ്മൾ വായുവിലൂടെ പറന്ന് പോരാടും. എവിടെയാണെങ്കിലും ഏത് മാധ്യമത്തിലൂടെയാണോ ഈ ഇത്തരം കുപ്രചാരകരും ഇസ്ലാമിന്റെ ശത്രുക്കളും സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കളും സമസ്ത വിരോധികളും ഏത് റൂട്ടിലൂടെ വന്നാലും ആ റൂട്ടിൽ നമ്മളുണ്ടാവും ഇൻഷാ അള്ളാ. ഒരു അപ്പീലും ആ കാര്യത്തിലില്ല. അതേപോലെ മറ്റൊരു വിഷയം, ഇപ്പോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബഹാവുദ്ദീൻ ഉസ്താദുമായി ബന്ധപ്പെട്ട് വിഷയം ചർച്ച ചെയ്തപ്പോ നിരവധി ആളുകൾ വലിയ സംസാരം, ഇപ്പോ നിങ്ങൾ തന്നെ എനിക്ക് അതില് ചില ഹുദവികളുടെ വളരെ വൃത്തികെട്ട കമന്റുകളൊക്കെ നിങ്ങൾ എനിക്ക് അയച്ചു തരികയുണ്ടായി. അപ്പൊ ഈ രൂപത്തിൽ അവര് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവരുടെ സംസ്കാരത്തെയും പഠിച്ച പാരമ്പര്യത്തെയും പോലും ചവിട്ടി മെതിച്ചുകൊണ്ട് തറ ഭാഷയിൽ പച്ച അനാവശ്യം പറയാം, അതിന് കുഴപ്പമില്ല. പിന്നെ നമ്മൾ സംസാരിക്കുന്നതാണ് വലിയ പ്രശ്നം. നമ്മൾ ഇപ്പൊ ബഹാവുദ്ദീൻ ഉസ്താദ് സമസ്തയുടെ മുശാവറയിൽ ഉള്ള ഒരു കാര്യത്തെ, മുശാവറയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെ അടച്ചിട്ട റൂമിലല്ല അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം ചാനലുകാരോട്, മാധ്യമങ്ങളോട് ഫോണിൽ ബൈറ്റ് കൊടുത്ത് പൊതുജനങ്ങൾ മുഴുവനും മുസ്ലിം അമുസ്ലിം സുന്നി അസുന്നി വ്യത്യാസമില്ലാതെ എല്ലാവരും കേൾക്കുന്ന രൂപത്തിൽ അദ്ദേഹം സമസ്തയുടെ മുശാവറയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, അതും അവാസ്തവമായ ഒരു വിഷയം, അദ്ദേഹത്തിന്റെ സ്ഥാനത്തോട് യോജിക്കാത്ത നിലക്ക് അദ്ദേഹം സംസാരിച്ചപ്പോൾ അതിന്റെ വസ്തുതയെയും അതിന്റെ അതിലെ അപകടത്തെയും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ പിന്നെ ഇവിടെ റൂം അടച്ചു കൂട്ടിയിട്ട് നളന്ദ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ ഡോറ് ലോക്ക് ചെയ്തുകൊണ്ട് ചർച്ച നടത്തിയോണ്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മളത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചാനലിലൂടെ തന്നെ വേണം നമ്മൾ സംസാരിക്കാൻ. നാസർ ഫൈസി കൂടത്തായി മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുത്തു. അദ്ദേഹം ഫോണിലൂടെ മാധ്യമങ്ങളെ വിളിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദിനെതിരെ സംസാരിച്ചു. തീർച്ചയായും സമസ്തക്കാർ എന്ന നിലക്ക്, സമസ്തയെ നേതാക്കളോട് നേതാക്കളെ സ്നേഹിക്കുന്നവർ എന്ന നിലക്ക്, ആദരിക്കുന്നവർ എന്ന നിലക്ക്, സമസ്തയുടെ വഴിയെ ശക്തിപ്പെടുത്തണം എന്ന് മോഹിക്കുന്ന ആളുകൾ എന്ന നിലക്ക് നമ്മൾ ആ കുപ്രചരണത്തെ മാധ്യമങ്ങളിലൂടെ അവരുണ്ടാക്കിയ ആ ഫിത്നയെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ചെറിയ മാധ്യമ വഴിയിലൂടെ നമ്മളും പൊളിച്ചു കയ്യിൽ കൊടുത്തു. ഇത് സത്യത്തിൽ അബൂതാഹിർ ഭായി സംഗതി ഇപ്പൊ ഇത് നമ്മൾ ചാനലിലൂടെ ചർച്ച ചെയ്തു എന്നതൊന്നല്ല പ്രശ്നം. നമ്മൾ ഏതെല്ലാം വിഷയത്തിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, നമ്മൾ ഏതെല്ലാം വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട്. ഇന്ന് വരെ നമ്മൾ സംസാരിച്ച വിഷയത്തെ കോട്ട് ചെയ്തുകൊണ്ട് അത് അബദ്ധമാണ്, അത് കളവാണ്, നിങ്ങൾ ആ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് കേരളത്തിൽ ഏതെങ്കിലും ഒരുത്തൻ നമുക്ക് നമ്മൾ സംസാരിച്ചതിനൊരു മറുപടി പറഞ്ഞ ഒരു വീഡിയോ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അവർക്ക് പ്രതികരിക്കാൻ കഴിയില്ല. നമ്മൾ സംസാരിക്കുന്ന വസ്തുനിഷ്ഠമായി നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളെ അതിന് അതിനെതിരിൽ സംസാരിക്കാൻ അവർക്ക് സാധ്യമല്ല. ആ അവരുടെ നിസ്സഹായ അവസ്ഥയാണ് ഇത്തരം കരച്ചിലുകളിലൂടെ അവർ തീർക്കുന്നത് എന്ന് മാത്രമേ അത് സംബന്ധമായി പറയാനുള്ളൂ. അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളുടെ ദൗത്യവുമായി ഇൻഷാ അള്ളാ ശക്തമായി നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും.
കമന്റിന്റെ കാര്യം പറഞ്ഞപ്പോഴേ അസർ ഉസ്താദ് താഹിർ ചെമ്പുലങ്ങാട് എന്ന് പറഞ്ഞ താഹിർ ഹുദവിയാണ് ഇയാള്. ഇയാളൊക്കെ എത്ര എത്ര സംസ്കാരശൂന്യമായ ഭാഷയിലാണ് കമന്റ് ചെയ്തിട്ട് അങ്ങനെ തൊള്ളേ തോന്നിയത് മുഴുവൻ വിളിച്ചറിയാം. എന്നാൽ ഇയാളെ സ്വന്തം പ്രൊഫൈലിൽ വന്നിട്ടാണ് ഇയാൾ പറയുന്നത്. അതുപോലെ ഒരു വാഫി, ഇതാ ഫസൽ വാഫി എന്ന് പറയുന്ന ആൾ, ഇതാരാ അറിയോ? ഇത് ബഹുമാനപ്പെട്ട ശേഖുന കുഞ്ഞാണി ഉസ്താദിന്റെ മോനാണ്.
ആ പിതാവ് എന്ത് തെറ്റാണ് ചെയ്തത്? അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ഉസ്താദാണ്, ജാമിയയിൽ കിതാബ് വെച്ചത് അദ്ദേഹത്തിൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ആദ്യം എഴുതുന്നത് സയ്യിദുൽ ഉലമക്കെതിരെ. ഇന്നലെ സിംഹാസനത്തിൽ കയറിയിരുന്നവർക്ക് പാരമ്പര്യമായി പ്രവർത്തിച്ചു വന്നവരെ കാണുമ്പോൾ ഭയമാണ്. ഇപ്പോൾ പുറത്താക്കിയിട്ട് താനൊക്കെ എന്ത് ചെയ്യാനാണ്, പോയി ചത്തൂടെ. ചിലർ നേതൃസ്ഥാനത്ത് വന്നപ്പോൾ മുശാവറയൊക്കെ നിന്നെപ്പോലെയുള്ള ഊളകളുടെ കയ്യിലേക്ക് എത്തി. ഏ ഇതൊക്കെ എഴുതിയിട്ടത് വാഫി എന്നുള്ള പേര് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ മറ്റേ ചങ്ങായിയൊക്കെ കണ്ടില്ലേ, ഓൻ്റെ സ്വന്തം പ്രൊഫൈലിലാണ് ഇതൊക്കെ ഇത്തരത്തരം ഇത്തരം വളരെ മോശപ്പെട്ട കമൻറ്റുകളൊക്കെ എഴുതി വിടുന്നത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളൊന്ന് കാണട്ടെ, ഇവരുടെ സംസ്കാരം ആളുകൾ അറിയട്ടെ. നമ്മളിതിൻ്റെ അടിയിൽ അവരെ തെറി പറയുകയോ അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ സഭ്യമല്ലാത്ത ഭാഷയിൽ നമ്മൾ ആരെക്കുറിച്ചും സംസാരിച്ചിട്ടില്ല. ഏ.
ആദർശപരമായ ആശയപരമായ വിഷയങ്ങളും സംഘടനാപരമായി മറു മറുവിഭാഗം, അതായത് സമസ്തക്കെതിരെ സമാന്തരമുണ്ടാക്കാൻ ഓടി നടക്കുന്ന നളന്ദ വിഭാഗവും സ്വഹാബികളും പടച്ചുവിടുന്ന കുപ്രചരണങ്ങൾക്കെതിരെയും അതിന്റെ നിജസ്ഥിതി പറഞ്ഞ് സംസാരിക്കുക എന്നതിലപ്പുറം സഭ്യേതരമായ പദപ്രയോഗങ്ങളോ ഭാഷാപ്രയോഗങ്ങളോ ഒന്നും നമ്മുടെ ഒരു വീഡിയോയിലും ആർക്കും കാണിക്കാൻ കഴിയില്ല. നമ്മൾ വസ്തുതകൾ പറയുന്നു, ആ വസ്തുതയെ ചോദ്യം ചെയ്യാൻ പോലും ഇന്ന് വരെ ആർക്കും സാധിച്ചിട്ടില്ല. കാരണം നമ്മൾ അത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് നമ്മളെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്. മാത്രല്ല, ഇപ്പോ ഈ വാഫി അങ്ങനെ സംസാ എഴുതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കുഞ്ഞാണി ഉസ്താദിന്റെ മോനെ എഴുതി എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു കാര്യം, ഇപ്പോ ഹക്കീം ഫൈസിയുടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തില്ല, അദ്ദേഹം അള്ളാഹിനോട് സമാധാനം പറയേണ്ടിയിരുന്നു പറയേണ്ട ഉസ്താദുമാരോട്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് സമാധാനം പറയേണ്ട ഇയാൾ പറയേണ്ടതിന്റെ പതിനായിരത്തിലൊരു അംശം ഈ ഉസ്താദുമാരെന്തെങ്കിലും പറയേണ്ടി വരുമോ? ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ മക്കളെ, കുഞ്ഞാണി ഉസ്താദ് എന്നൊക്കെ പറഞ്ഞാൽ സമസ്തയുടെ സമുന്നതനായ നേതാവല്ലായിരുന്നോ? അത്രയും മഹാനായ മനുഷ്യന്റെ പോലും അതുപോലെ ആയിരക്കണക്കിന് രക്ഷിതാക്കൾ സമസ്തക്കാരായ പണ്ഡിതന്മാർ, സുന്നികളായ സമസ്തക്ക് ഖിദ്മത്ത് ചെയ്യുന്ന, സുന്നത്ത് ജമാഅത്തിന് ഖിദ്മത്ത് ചെയ്യുന്ന ഒരു പണ്ഡിതനായി എൻ്റെ കുട്ടി വളർന്നു വരും എന്ന ശുഭപ്രതീക്ഷയോടെ സമസ്തയുടെ സ്ഥാപനം എന്ന നിലക്ക് കൊണ്ടുപോയി പഠിപ്പിച്ചു വളർത്തിയെടുത്തതാണ്. അങ്ങനെ കൊണ്ടുപോയി ചേർത്ത ആയിരക്കണക്കിന് കുട്ടികളെ ഇന്ന് സമസ്തയുടെ സ്ഥാപനമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്തിട്ട് ആ കുട്ടികളെ മുഴുവനും ആയിരക്കണക്കിന് കുട്ടികളെ സമസ്ത വിരുദ്ധരാക്കിയതിന് ഇദ്ദേഹം റബ്ബിനോട് സമാധാനം പറയേണ്ടി വരൂലേ? സമസ്തയുടെ സ്ഥാപനമാണ്, ആ സ്ഥാപനത്തിൽ ജോലിക്കാരനായി കയറി വന്ന ഇദ്ദേഹം സമസ്തയുമായി ആ സ്ഥാപനത്തെ ഇന്ന് അടർത്തി മാറ്റാൻ വേണ്ടി എല്ലാ കളികളും കളിച്ചതിന് ഇദ്ദേഹം സമാധാനം പറയേണ്ടി വരില്ലേ? ആ സ്ഥാപനത്തിന്റെ ഭരണഘടന അടക്കം തിരുത്തി മാറ്റി എഴുതിയതിന് ഇദ്ദേഹം പടച്ച റബ്ബിനോട് സമാധാനം പറയേണ്ടി വരൂലേ? സമാധാനം പറയേണ്ട കണക്കാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാള് സമാധാനം പറയേണ്ട ഇതിന്റെ പതിനായിരത്തിലൊരംശം കേരളത്തിലുള്ള ഒരു മൂല്യരും പടച്ച റബ്ബിനോട് സമാധാനം പറയേണ്ടി വരില്ല. അമ്മാതിരി ചീറ്റിംഗ് ആണ് അദ്ദേഹം എല്ലാ മേഖലയിലും നടത്തിയിട്ടുള്ളത്. സാന്ദർഭികമായിട്ട് ഈ വിഷയം പറഞ്ഞോ പറഞ്ഞതേ ഉള്ളൂ.